എം ഇ എസ് ponnani taluk കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ റംസാൻ റിലീഫ് കിറ്റ് വിതരണവും ഇഫ്താർ സംഗമവും സംഘടിപ്പിച്ചു. എം ഇ എസ് ponnani താലൂക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ റംസാൻ റിലീഫ് കിറ്റ് വിതരണവും ഇഫ്താർ സംഗമവും ഉദ്ബോധന പ്രഭാഷണവും നടന്നു. എം ഇ എസ് സംസ്ഥാന ട്രഷറർ ഒ സി സലാഹുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ വർഷവും നടത്തി വരുന്ന റിലീഫ് പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഇന്നിവിടെ ഈ തീരദേശ മേഖലയിൽ ഭക്ഷണ കിറ്റ് വിതരണം ചെയ്യുകയാണ്. സംസ്ഥാന വ്യാപകമായി എല്ലാ യൂണിറ്റ്, താലൂക്ക്, ജില്ലാ, സംസ്ഥാന കമ്മിറ്റിയുടെ ഭാഗമായി ഇതുപോലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും റിലീഫ് പ്രവർത്തനം നടത്തുന്നു. എം ഇ എസ് പ്രസ്ഥാനം രൂപം കൊണ്ട അന്ന് മുതൽ ponnani താലൂക്കിൻ്റെ ഭാഗമായി മാറിയിട്ടുണ്ട്. തൊള്ളായിരത്തി അറുപത്തിനാല് രൂപം കൊണ്ട എം ഇ എസിൻ്റെ അടുത്ത താലൂക്ക് കമ്മിറ്റി രൂപം കൊണ്ടത് പൊന്നാനിയിലാണ്. അന്ന് മുതൽ ഇതിൻ്റെ ഫൗണ്ടേഴ്സായ ആളുകൾ നടത്തി വരുന്ന ഒരു വിടവില്ലാതെ നടത്തി വരുന്ന ഈ റിലീഫ് പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത M E S taluk committee president Iqbal, അതുപോലെ തന്നെ അതിൻ്റെ സെക്രട്ടറി ജാബിർ, മറ്റു സഹപ്രവർത്തകരൊക്കെ വളരെ വിപുലമായി തന്നെ കൊണ്ട് തന്നെയാണ് ഇത്തവണയും ഈ ഭാഗത്ത് ഈ ഈ റിലീഫ് പ്രവർത്തനം നടത്തുന്നത്. തീരദേശ മേഖലയിൽ എന്നും കെടുതിയുടെ കാലഘട്ടം കാലമാണ്. ഈ ഭാഗത്തുള്ള പ്രദേശത്തുള്ള ആളുകളുടെ സ്വഭാവം നിങ്ങൾക്കറിയാം. പ്രയാസപ്പെടുന്ന ആളുകളാണ്. ponnani എം ഇ എസ് കോളേജിൻ്റെ എല്ലാ കാലത്തും താങ്ങും തണലും അവർക്കുണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി തന്നെ ഇവിടെ നടക്കുന്ന റിലീഫ് പ്രവർത്തനത്തിൽ നിന്നും ഈ ടോക്കൺ നൽകിക്കൊണ്ട് ആളുകളെ സമീപ എത്തിക്കുകയും ഇവിടെ വരാൻ കഴിയാത്ത ആളുകളെ വീട്ടിലെത്തിക്കുകയും ചെയ്യുന്ന ഈ പ്രവണതയ്ക്ക്, ഈ പ്രവർത്തനത്തിന് എല്ലാവിധ സഹായം നൽകുന്ന എം ഇ എസിൻ്റെ യൂണിറ്റ്, താലൂക്ക്, യൂത്ത് വിങ് പ്രവർത്തകർക്ക് അഭിനന്ദിക്കുകയാണ്. ഈ കിറ്റിൻ്റെ വിതരണത്തിൽ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചു.
ഹബീബ് മൗലവി ആലപ്പുഴ ഉദ്ബോധന പ്രഭാഷണം നടത്തി. താലൂക്ക് പ്രസിഡന്റ് കെ കെ മുഹമ്മദ് ഇക്ബാൽ, സംസ്ഥാന കമ്മിറ്റി അംഗം T N Muhammad Kunjumon, Abdul Rasheed, T V Abdurahman Kutty, K Jabir, O Salahu, K V Habibulla എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. Page T V news, Ponnani.